അപ്പോൾ മന്ത്രി തന്നെ പുസ്തകം പ്രകാശനം ചെയ്തു. നിങ്ങൾ സന്തോഷമുണ്ടോ?
ഒരുപാട് സന്തോഷമുണ്ട്.
ആ പറഞ്ഞ പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞേ. രണ്ടുപേരും ചേർന്ന് എഴുതിയതാണോ?
ആ, ഒരുമിച്ച് എഴുതിയതാ. സ്കൂളിൻ്റെ സുവർണ ജൂബിലിക്കായി ഞങ്ങൾ ഈ പുസ്തകം സമർപ്പിക്കുന്നു. ഒരുപാട് സന്തോഷമുണ്ട്.
ഈ കവിതകളുടെ സമാഹാരമാണല്ലോ, ഒരേ കവിതകൾ ഒന്നിച്ചെഴുതിയതാണോ അതേ കവിതകൾ വ്യത്യസ്തമായിട്ട് ഓരോരുത്തർ എഴുതിയ കവിതകളാണോ പുസ്തകത്തിൽ?
ആ, വ്യത്യസ്തമായിട്ട് എഴുതിയതാ.
ഏതൊക്കെയാണ് വിഷയങ്ങൾ സാധാരണ എടുത്തിട്ടുള്ളത്?
പ്രകൃതി തന്നെയാണ്.
പ്രധാനപ്പെട്ട വിഷയം.
പ്രകൃതി തന്നെ.
മോളുടെ പേര് പറഞ്ഞു.
വൈഗ.
ഇത് വൈഖരി.
വൈഖരി.
വൈഖരി. രണ്ടുപേരും ഇപ്പോൾ ഏത് ക്ലാസ്സായി?
10-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
10ാം ക്ലാസ്സിലായി. എത്ര കാലം എഴുതി തുടങ്ങിയിട്ട്?
5-ാം ക്ലാസ് മുതൽ എഴുതുന്നതാ.
ആകെ എത്ര കവിതകളാണ് ഇതിനകത്ത്?
47 എണ്ണം.
47. എങ്ങനെ ഈ മൊത്തത്തിൽ നമ്മുടെ ഈ ഒരു പ്രകാശനം ചെയ്യാൻ എല്ലാ മാധ്യമങ്ങളും ഉണ്ടായിരുന്ന ചടങ്ങിൽ പൊതുവിദ്യാഭ്യാസ മന്ത്രി തന്നെ നിങ്ങളുടെ കവിത ഈ ചെറുപ്രായത്തിൽ പ്രകാശനം ചെയ്തു. അതെങ്ങനെയാണ് മൊത്തത്തിൽ അതിൻ്റെ ഒരു സന്തോഷം ഒന്ന് പങ്കുവെച്ച് പ്രേക്ഷകരോട്?
ഒരുപാട് സന്തോഷമുണ്ട്. പെട്ടെന്ന് നടക്കുന്നൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. മന്ത്രി തന്നെ ചെയ്തു. ഒരുപാട് സന്തോഷമുണ്ട്. രവീന്ദ്രൻ സാറും ഷിജു സാറും ഈ ബുക്ക് പ്രസിദ്ധീകരിക്കുന്നതിന് ഒപ്പം ഉണ്ടായിരുന്നു. എല്ലാവരോടും നന്ദി.